വഴിയും വെളിച്ചവുമില്ലാതെ കുമരംപുത്തൂർ പുല്ലൂന്നി ഉന്നതി. രോഗികളെ ആശുപത്രിയിലെത്തിക്കാനും മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകാനും വഴിയില്ലെന്ന് ഉന്നതി നിവാസികൾ.
പരാതി പറഞ്ഞു കിട്ടുക.
ആദിവാസം എന്നുള്ളൊരു പേര് ഇതാ പോസ്റ്റ് കാലിൽ വെട്ടല്ല വെളിച്ചല്ല. ഞാൻ എത്ര കൊല്ലമായി പഞ്ചായത്തിൽ കൂടി പോയി പറയണു, അവർ ചെയ്തു തരണ്ടേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആ വേണ്ടേ,
ഈ ഉള്ളിലിട്ട് ഇരിക്കണ വെളിച്ചം പുറത്ത് കാണുമോ ഞങ്ങൾക്ക്?
ഇത് ചാപ്പിട്ട് മൂടുന്ന മാതിരി നിൽക്കുക.
അത് അവിടെ വെറുതെ കാല് കൊണ്ടിട്ട് വെച്ചിരിക്കുക കണ്ടില്ലേ? അതിൽ വല്ല വളവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പിന്നെ എന്തിനു വെറും കാലവിടെ കുഴിച്ചിട്ടിരിക്കണു? അവർക്കെന്നാ അത് പറിച്ച് മാറ്റിയാ കൊണ്ടുപോയിക്കൂടെ? വെറുതെ അവിടെ കുഴിച്ചിട്ടിട്ട് എന്താ കാര്യം? ഈ ആദിവാസം എന്ന് പേരുള്ളൂ, ഇവിടെ ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് കിട്ടാൻ പോണില്ല, കിട്ടിയിട്ടുമില്ല. അങ്ങനെ ഏത് കിറ്റൊക്കെ എന്ന് കിട്ടിയതാ ഞങ്ങൾക്ക്?
കൊല്ലങ്ങളായി കിട്ടാതെ.
അങ്ങനെയാണ് ഞങ്ങളുടെ ഗതി ഇപ്പോൾ ഇവിടെ. ഈ 2-3 പേര് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുക. ആദിവാസികളൊന്നും ആരും അറിയുന്നില്ല. കാരണം നാല് ഭാഗത്തും ഇതല്ലേ നമ്മുടെ ആൾക്കാർ, മറ്റു ജാതികളൊക്കെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഈ പേരെന്നെ ഉള്ളൂ ഇങ്ങനെ. അതെങ്ങനെയൊക്കെ കിട്ടി. അല്ലേ ഞങ്ങൾ തന്നെ വല്ല ചാള ഇതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയല്ലോ, അച്ഛന്മാരൊക്കെ ഇരിക്കുമ്പോൾ. ആ എന്നെ എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് ആരെങ്കിലും ഉണ്ടോ? അച്ഛനില്ല, അമ്മയില്ല, 6 പെങ്ങും മക്കളുണ്ട്. അതൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ഇപ്പം ഞാൻ ഒറ്റയ്ക്കായി പെരയിൽ. വല്ലപ്പോഴും അവർ 10 റുപ്യ കൊണ്ടുതന്ന എന്തെങ്കിലും. പിന്നെ ഈ പെൻഷൻ വരുന്ന തുണി മണി ഇതൊക്കെ.
പുല്ലൂന്നി ഉന്നതി വരെ റോഡുണ്ടെങ്കിലും ഉന്നതിയിലേക്ക് പോകാൻ 2 മീറ്റർ വീതിയുള്ള വഴി മാത്രമാണുള്ളത്. ഇതിലൂടെ ഒരു വാഹനം കടന്നുപോകാൻ കഴിയില്ല. പ്രായമായവരെയും രോഗികളെയും ചുമന്ന റോഡിൽ എത്തിക്കേണ്ട സ്ഥിതിയാണ്. നിലവിലുള്ള വഴിയൊന്ന് വീതി കൂട്ടി ടാർ ചെയ്യണമെന്ന് പലതവണ അധികാരികളോട് പറഞ്ഞെങ്കിലും പരിഹാരമായില്ല. ഉന്നതിയിലുള്ളവരുടെ ശ്മശാനം ഉന്നതിക്ക് താഴ്ഭാഗത്താണ്. പുഴയോരത്തു കൂടിയാണ് ഇവിടേക്ക് പോകുന്നത്. മഴക്കാലമായാൽ മൃതദേഹം സംസ്കരിക്കാൻ കൊണ്ടുപോകാൻ നിർവാഹമില്ല. ശ്മശാനത്തിലേക്കും വഴിയൊരുക്കണമെന്ന് ഉന്നതി നിവാസികൾ പറഞ്ഞു.
വഴീൻ്റെ കാര്യം തന്നെ എത്ര ആൾക്കാർ വന്ന് ഞാൻ പറയണു, എനിക്ക് വഴിയൊന്ന് നേരാക്കി തരാൻ. വല്ല പെട്ടെന്ന് ഒരാൾക്ക് സൂക്കേട് വന്നെങ്കിൽ ഒരു കുട്ടിയോ വലുതിനെ വന്നാൽ ഞങ്ങൾക്ക് ഏറ്റിക്കൊണ്ടുപോകാനൊക്കെ ഇപ്പോൾ ആകുമോ? ഇവിടെ വണ്ടി വല്ല ഓട്ടം വന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. ഇതതിനും പറ്റില്ല. വഴി എങ്ങനെയുണ്ട്? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗതി. വഴിയൊന്ന്.